ഹായ് എവ്രിവൺ, ഞാൻ നിമ്മി. ഇന്നത്തെ വീഡിയോ നമ്മളെന്താ കാണിക്കണതെന്ന് വെച്ചാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇത് ഞാൻ മുമ്പ് ചെയ്തു വെച്ചിരുന്ന ഒരു പ്ലാന്ററാണ്. നമുക്ക് കരിക്കൊക്കെ എപ്പോഴും കിട്ടുന്നതാണ്. അപ്പോൾ അതിലൊരു പ്ലാന്റ് എങ്ങനെ വെക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പം ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ മണ്ണ്, കൊക്കോപീറ്റ്, പിന്നെ ഞാൻ കുറച്ച് കമ്പോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. മണ്ണും കൊക്കോപീറ്റും ഹാഫ് ഹാഫ്, എത്രയാണ് കൊടുക്കണത് അതിൻ്റെ ഹാഫ്, പിന്നെ ആവശ്യത്തിന് കുറച്ച് കമ്പോസ്റ്റ്, പിന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഒരു കരിക്ക് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ്, ആദ്യം നമുക്ക് പെട്ടെന്ന് പിടിക്കണ പ്ലാന്റ്സ് യൂസ് ചെയ്യാം. ഇത് വെർജിനേറ്റഡ് ഓയിസ്റ്റർ പ്ലാന്റ് അല്ലെങ്കിൽ boat plant എന്നൊക്കെ പറയും ഇതിനെ. ഇത് wandering jew, purple heart, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് വേര് വരുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു കത്തി, ഒരു സ്ക്രൂ ഡ്രൈവർ. ഫസ്റ്റ് നമ്മൾക്ക് ഇതിൻ്റെ ഓപ്പണിങ് കുറച്ച് കൂട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചെടികൾക്ക് ഇത്രയും മതിയാവും. വലിയ കരിക്കൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഇതിൽ തന്നെ ഇടാം, കാരണം ഇത് മണ്ണിൻ്റെ കൂടെ പൊക്കോളും. ഇത് കുഞ്ഞി കരിക്ക, അപ്പം ഞാനത് പുറത്തേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, ഇനി അപ്പോൾ ഇതിനെ ഇനി ഡ്രെയിൻ ഹോൾ ഇടണം. കരിക്കായതുകൊണ്ട് ഡ്രെയിൻ ഹോള് ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമുക്കൊരു സേഫർ സൈഡിന് രണ്ട് ഡ്രെയിൻ ഹോൾ ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ഡ്രെയിൻ ഹോൾ ഇവിടെ ഇടുക. പച്ച തന്നെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, നാളികേരമാകുമ്പോൾ കുത്തി ഓട്ടാക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുപോലെ ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. തൽക്കാലം ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മണ്ണ് നിറയ്ക്കാം.
അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു പകുതി പകുതിയാണ് എടുത്തിരിക്കുന്നത്, കൊക്കോ പീറ്റും മണ്ണും പിന്നെ ആവശ്യത്തിന് കമ്പോസ്റ്റും. അപ്പോൾ ഇതിലിപ്പോൾ ആവശ്യത്തിന് ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഈ ചെടികളായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, വേഗം ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇത് കട്ട് ചെയ്യുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ നോഡിൽ വേണം കട്ട് ചെയ്യാൻ എല്ലാ ചെടികളും, എന്നാലേ അതിന് വേര് വരുള്ളൂ. ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം, ഇതും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് വെച്ചു. അപ്പോൾ ഇവിടെ നമ്മുടെ കരിക്ക് പ്ലാന്റർ റെഡിയായി. ഈസിയാണ്, ഒരു കരിക്കും കുറച്ച് ചെടിയും മണ്ണൊക്കെ ഉണ്ടായാൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പ്ലാന്റ്സും ബിഗിനേഴ്സിനും നല്ലതാണ്, പെട്ടെന്ന് വേര് പിടിക്കും. അപ്പോൾ ആദ്യം തന്നെ വെച്ചിട്ട് പോയി എന്നുള്ള വിഷമം ഉണ്ടാവില്ല. അപ്പോൾ ഇത് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം കൂടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആദ്യം കാണിച്ചത്. ഇത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, കേടൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് നമുക്ക് ഒരു ബേസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിതിൻ്റെ അടിഭാഗം ചെത്തി കളഞ്ഞിട്ടും ചെയ്യാം. അപ്പോൾ അതവിടെ ഇരുന്നോളും. അതല്ലെങ്കിൽ നമുക്ക് hanging planter ചെയ്യാം, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പിന്നെ ഇത് നമുക്ക് ഈ പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് വിൻഡോസിലോ എവിടെ വേണമെങ്കിൽ വെക്കാം, പ്രശ്നമൊന്നുമില്ല, വേഗം വലുതായിക്കോളും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പം ബൈ.